أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما هذه الحياة الدنيا إلا لهو ولعب وإن الدار الآخرة لهي الحيوان لو كانوا يعلمون. فإذا ركبوا في الفلك دعوا الله مخلصين له الدين فلما نجاهم إلى البر إذا هم يشركون. ليكفروا بما آتيناهم وليتمتعوا فسوف يعلمون. الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا، سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെന്നും ദുആ ചെയ്യുന്നത് പോലെ ഈ ഒരു പ്രവർത്തനം ഏറ്റവും നല്ല സ്വാലിഹായ അമലുകളിൽ ഉൾപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിൻ്റെ എല്ലാവിധ അനുഭൂതികളും നാളെ പരലോകത്ത് അനുഭവിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ റബ്ബേ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. വിശുദ്ധ ഖുർആനിൻ്റെ പഠനവും അതുമായി ബന്ധപ്പെട്ടുള്ള ഫضലുകളുമൊക്കെ തിരിച്ചറിഞ്ഞവരാണ് നമ്മൾ. പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യുകയും അത് പഠിക്കുകയും ചെയ്യുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളും റഹ്മത്തുമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വാചാലനായതാണ്. അതിനപ്പുറം ഒരുപാട് നേട്ടങ്ങൾ വേറെയും റസൂലുള്ള പ്രഖ്യാപിച്ചത് നബി വചനങ്ങളിൽ കാണാം. അതൊക്കെ അനുഭവിക്കുന്നവരിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അല്പസമയമാണെങ്കിലും ഈ ഒരു മൂന്നായത്തുകളെ നമുക്കിന്ന് വിശദീകരിക്കാം. സൂറത്ത് അങ്കബൂത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞത് ഓർമ്മ ഉണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു തആല നബിയോട് ആവശ്യപ്പെടുകയാണ്, മക്കക്കാരോട് ചോദിക്കാൻ, ആകാശഭൂമികളെ മുഴുവൻ പടച്ചവൻ ആരാണ്? മേൽക്കൂര പോലെ ആകാശത്തെ പടച്ചു, അതിൽ നിന്ന് മഴ വർഷിപ്പിച്ചു, അത് മുഖേന ഭൂമിയിൽ സസ്യലതാദികൾ കിളിർത്തു, ഇതിനൊക്കെ ഇങ്ങനെ പടച്ചവൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ മക്കക്കാർ പറയും ല യഖൂലുന്നല്ലാ, അതൊക്കെ അള്ളാഹു തന്നെയാണ് എന്നെന്ത് ചെയ്യാം അവർ മറുപടി പറയാറുണ്ടെന്ന്. പക്ഷെ ആ അള്ളാഹുവിനെ മാത്രം ഇലാഹായി അംഗീകരിക്കാൻ എന്ത് ചെയ്തില്ല, മക്കക്കാർ റെഡിയായില്ല. ഇലാ ഇലാഹ ഇല്ലല്ലേ അവർ അംഗീകരിച്ചില്ല. പക്ഷെ ലാ റബ്ബ അല്ലെ, അള്ളാഹു അല്ലാതെ വേറെ ഇലാഹില്ല എന്നുള്ള, വേറെ റബ്ബില്ല എന്നെന്ത് ചെയ്തിട്ടില്ല, അവർ പറഞ്ഞിട്ടില്ല. റബ്ബ് അള്ളന്നെ ഉള്ളൂ എന്ന് അവർ പറഞ്ഞു. പക്ഷേ ഇലാഹ് അള്ളന്നെയാണെന്ന് പറയാൻ അവർക്ക് മടി. കാരണം അവർ കണ്ടതും അവർ പഠിച്ചതും മുൻഗാമികളിൽ നിന്നാണ്. മുൻഗാമികളായ ആളുകളൊക്കെ ലാത്തയെയും മുസയുടെയും മനാത്തയുടെയും ഒക്കെ വിഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി അതിനെ ആരാധിച്ചു പോരുന്നത് കണ്ടപ്പോൾ അതിനെ ഒഴിവാക്കാൻ അവർക്ക് എന്ത് ചെയ്തിട്ടില്ല, സാധിച്ചില്ല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന നബിയുടെ ഇസ്ലാമിന്റെ ഏറ്റവും നല്ല ആദർശത്തെ അവരെന്ത് ചെയ്തു, എതിർത്തു. നബി അവരെ ദ്രോഹിച്ചു.
ഇതൊക്കെ ദുനിയാവിന് വേണ്ടിയാണ്. അതാണ് ഇനിയുള്ള ആയത്തിൽ നമ്മൾ പറഞ്ഞത്, വമാ ഹാദിഹിൽ ഹയാത്തു ദുന്യ ഇല്ലാ ലഹുവും വലഇബുൻ. അപ്പൊ പറയുന്നു വമാ ഹാദിഹിൽ ഹയാത്തു ദുന്യ, ഹയാത്തു ദുന്യ എന്ന് പറഞ്ഞാൽ ഇഹലോക ജീവിതം. വമാ ഹാദിഹി ഇതല്ല, ഇഹലോക ജീവിതം അല്ല, എന്തല്ല, ഇല്ലാ ലഹുവുൻ വലഇബുൻ, അത് കേവലം വിനോദങ്ങളും കളികളുമല്ലാതെ വേറൊന്നല്ല. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അതാണ്, കുറെ ആസ്വദിക്കാനും അനുഭവിക്കാനും അല്ലെ, കുറെ കാര്യങ്ങൾ ഇങ്ങനെ വിനോദങ്ങളായി നമുക്ക് ആസ്വാദ്യങ്ങളായി പല വാക്കുകളും പല പ്രവർത്തികളും അങ്ങനെ പോകും. മാത്രമല്ല കുറെ കളിയും ചിരികളുമായി അതങ്ങനെ പോകുന്നു. അല്പസമയമാണ് ഇതിന്റെ കായുസ് എന്ന് പറഞ്ഞത്, ഒരു നീർക്കുമിള പോലെ അങ്ങനെ ഒന്ന് വലുതാവും, അപ്പൊ തന്നെ അത് പൊട്ടിപ്പോകും. അല്പായുസാണ് ദുനിയാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേവലം കളിയും വിനോദങ്ങളും മാത്രമാണ്, അതല്ലാതെ അല്ല. ഇതാരാ പറഞ്ഞേ? റബ്ബ് പറയാ, ഇഹലോകത്തെയും പരലോകത്തെയും പടച്ചവനാരാൻ? അള്ളേ. അപ്പൊ പരലോകത്തെ അപേക്ഷിച്ച് ഇഹലോകം എന്ന് പറഞ്ഞത് കേവലം കളിയും വിനോദവും മാത്രമേ ഉള്ളൂ. എന്നിട്ട് റബ്ബ് പറയാ വ ഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ, തീർച്ചയായും അദ്ദാറുൽ ആഖിറ, അദ്ദാറുൽ ആഖിറ ഇവിടെ മറ്റോടത്ത് ഹയാത്തു ദുന്യ എന്നാ പറഞ്ഞത്, ദുനിയാവിലെ ജീവിതം എന്നാ പറഞ്ഞത്. ഇവിടെ റബ്ബ് പറഞ്ഞത് ഗേഹം, ദാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് എന്നല്ലേ അല്ലേ, മുന്നസായിട്ടാണ് ഉപയോഗിക്കുക. ബൈത്ത് എന്നുള്ളതിന് മുന്നസായിട്ട് പലപ്പോഴും ദാർ എന്ന് ഉപയോഗിക്കുക, ദാർ. ഇവിടെ ദാറുൽ ആഖിറ, തീർച്ചയായും ആഖിറത്ത് എന്ന ഗേഹം, പരലോകമെന്ന ഗേഹം, ലഹിയൽ ഹയവാൻ, അത് തന്നെയാണ് യഥാർത്ഥ ജീവിതം. ഹയവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം അൽ ഹയാത്ത്, അൽ ഹയാത്തു ദായിമ, കാലങ്ങളോളം നിലനിൽക്കുന്ന ജീവിതത്തിന് ഹയവാൻ എന്ന് പറയാം. നമ്മൾ പൊതുവെ പറയുന്ന ഒരു ഹയവാനുണ്ട്, മൃഗങ്ങൾക്ക് നമ്മൾ പറയാറുണ്ട് ഹയവാൻ.
മൃഗങ്ങൾക്കും പറയാറില്ലേ
അതാ നമ്മൾ പൊതുവെ പറയലെന്തിനാണ് മൃഗങ്ങൾക്ക് ഹയവാൻ, യാ ഹയവാൻ എന്നൊക്കെ ചില ആൾക്കാർ ദേഷ്യം പിടിച്ച വിളിക്കും ചെയ്യും, നഊദുബില്ല.
ഹൈവാൻ?
പക്ഷെ ഹയവാൻ എന്ന വാക്കിന് വിശുദ്ധ ഖുർആനിൽ അത് ഉപയോഗിച്ച് ഹയവാൻ പലപ്പോഴും കന്നുകാലികൾക്കൊക്കെ അൻആം എന്നാണ് ഉപയോഗിച്ചത് ഖുർആനിൽ, അൻആം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ. പക്ഷേ മൃഗങ്ങൾ എന്നുള്ളതിന് അനിമൽസ് എന്നുള്ള രീതിയിലുള്ള ഹയവാൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് അള്ളാഹു ആലം. ആ അൻആം എന്ന് പറഞ്ഞ സൂറത്ത് തന്നെ ഉണ്ട് കന്നുകാലികളെ ഉപയോഗിച്ച്. പക്ഷെ ഹയവാൻ എന്ന് മൃഗങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഭാഷയിൽ അറബി ഭാഷന്റെ പ്രത്യേകത അതാണ്, ഓരോ വാക്കിനും അതിന്റെ സന്ദർഭത്തിനനുസരിച്ച് എന്തുണ്ട് മഅന മുഖ്തലിഫാണ്.
ഹദീഖത്തുൽ ഹൈവാൻ എന്ന് പറയുന്നത് സൂവിന് പറയുന്നത്
ആ ഹദീഖത്തുൽ ഹയവാൻ അതൊക്കെ അറബികൾ ഉപയോഗിക്കണ അങ്ങനെ തന്നെ ഹയവാൻ എന്ന് ഉപയോഗിക്കും. പക്ഷെ ഈ ആയത്തിൽ ഹയവാൻ എന്നതുകൊണ്ട് ഉദ്ദേശം അല്ലെങ്കിൽ അപ്പൊ നമ്മൾ പഠിച്ച അർത്ഥം വെച്ച് പറയുകയാണെങ്കിൽ എന്തായിരിക്കും? തീർച്ചയായും പരലോകം എന്ന് പറഞ്ഞത് ഹയവാൻ. പക്ഷെ അതല്ലല്ലോ, അള്ളാഹു അള്ളാഹിന്റെ സഹാബത്തും അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും മനസ്സിലാക്കിയാൽ ഹയവാൻ. ഇബ്നു അബ്ബാസ് അള്ളാഹു ലഹിയൽ ഹയവാൻ ബിമഅന അൽ ഹയാത്തു ദായിമ. ദായിമ എന്ന് പറഞ്ഞാൽ കാലങ്ങളോളം ദായിമായി നിലനിൽക്കുന്ന, ഒരിക്കലും മുറിഞ്ഞു പോവാത്ത, ലാ യൻഖത്തി ഖാലിദീന ഫീഹ എന്ന് പറഞ്ഞില്ലേ, കാലങ്ങളോളം. ഇത് എന്ന് വെച്ചിട്ട് തീരാനാ? തീരൂല. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അല്പം കുറച്ച് അസുഖം വന്നാ കഴിഞ്ഞു, നമുക്കൊരു തോന്നലുണ്ട് ഇത് തീരാനുള്ളതാണ്. പക്ഷേ വമാ ഇൻദല്ലാഹി ബാഖിൻ, റബ്ബ് പറയുന്നു അള്ളാഹിന്റെ അരികത്തുള്ളത് എന്നും അവശേഷിക്കുന്നതാണ്, അത് തീരുന്നതല്ല. അതാ റബ്ബ് പറഞ്ഞു ലഹിയൽ ഹയവാൻ, അതിന് അൽ ഹയാത്തു അദ്ദായിമ, കാലങ്ങളോളം ദൈർഘ്യമേറിയത്, കാലങ്ങളോളം തീരാതിരിക്കുന്നത് അത് പരലോകമാണ്. ലൗക, എന്നിട്ട് അള്ളാഹ് ആയത്ത് നിർത്തിയ സ്റ്റോപ്പ്, ആ ആയത്ത് നിർത്തിയതിന്റെ ഗൗരവം നോക്കി, ലൗകാനു യഅലമൂൻ, അവരൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ലൗകാനു യഅലമൂൻ, അവരറിഞ്ഞിരുന്നെങ്കിൽ. ആരാ അവര്? ഈ ഇതിനൊക്കെ പടച്ചത് അള്ളയാണ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ മക്കക്കാര്, ഇതൊക്കെ പടച്ചത് അള്ളാഹുവാണെന്ന് നബിനോട് സമ്മതിച്ചു കൊടുത്ത അവർ ആഖിറത്തിനെ നിഷേധിച്ചവരായിരുന്നു. അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പക്ഷെ എന്തില്ല? ആഖിറത്തിൽ വിശ്വാസമില്ല. ഇപ്പൊ ഖുർആനിലൊക്കെ പലയിടത്തിലും അള്ളാഹു ഈമാനിനെ പറ്റി പറഞ്ഞപ്പോ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൽ വിശ്വസിക്കുകയും പരലോകത്ത് വിശ്വസിക്കുകയും ചെയ്യണം എന്നാ. മരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവിതം ഉണ്ട് എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഈമാനിന് പൂർണ്ണത വരിക. അള്ളാഹ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവൂല? ഈമാൻ പൂർണ്ണാവൂല. അള്ളാഹുവിൽ വിശ്വസിക്കുകയുമാണ് പരലോകത്ത് വിശ്വസിക്കും. മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, അള്ളാഹിന്റെ കഴിവുകൾ അറിയാം, അള്ളാഹിനത് പഠിച്ചെന്ന് അവർ സമ്മതിച്ചു. പക്ഷെ എന്ത് ചെയ്തിട്ടില്ല? പരലോകത്തൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്നും റബ്ബിന്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുമെന്നും മീസാനുണ്ടെന്നും സിറാത്തുണ്ടെന്നും സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും അവരെന്ത് ചെയ്തില്ല? വിശ്വസിച്ചില്ല. അതുകൊണ്ട് തന്നെ ലൗകാനു യഅലമുൻ, അവരറിഞ്ഞിരുന്നെങ്കിൽ ഈ വാദം അവർ പറയുമായിരുന്നില്ല, ഈ വാദം അവർ പറയുമായില്ല, ഇലാഹ ഇല്ലല്ലാഹ് അവർ അംഗീകരിക്കുമായിരുന്നു എന്നാണ്. ഈ ഒരായത്തിൽ നമുക്ക് കുറെ കാര്യം കാണാം. ദുനിയാവിന് വേണ്ടി ജീവിക്കുന്ന കുറെ ആൾക്കാർ നമ്മളെ ചുറ്റുവട്ടത്തും കാണാം. ചുറ്റുവട്ടത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ദുനിയാവിന് വേണ്ടി ജീവിക്കുന്നവരാ. ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകൾ ഖലീല ശിർമിദത്തുൻ ഖലീലൂൻ അല്ലേ? മൂസാ നബിയോടൊപ്പം വിജയിച്ച ആളുകളെ സംബന്ധിച്ച് പറയാണ്, കൊച്ചു കുഞ്ഞൻ സൈന്യങ്ങളാണ്, കുഞ്ഞൻ അനുയായികളാണ്, കുറച്ച് ആളുകളാണ്. അതുപോലെ തന്നെ ഈമാനുള്ളവരും പരലോക ചിന്തയുള്ള ആളുകൾ കുറവല്ലേ? ഉണ്ടെങ്കിൽ ഈ ലോകത്ത് ഇത്രയും അക്രമങ്ങൾ ഉണ്ടാവുമോ? പരലോക ചിന്ത ഉള്ള ആളുകൾ കുറവായതുകൊണ്ടല്ലേ ഏറ്റവും കൂടുതൽ തോന്നിയാസങ്ങളും മറ്റു മൂല്യച്യുതികളും ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബിന്റെ മുന്നിൽ വരുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണ ചെയ്യപ്പെടുമെന്ന ബോധമുണ്ടെങ്കിൽ, സ്വർഗവും നരകത്തെയും സംബന്ധിച്ച് കൃത്യമായ ബോധമുണ്ടെങ്കിൽ അത് വളരെ കുറച്ച് ആളുകളിൽ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ ഈമാൻ നിലനിർത്തി തരട്ടെ. റസൂലുള്ള പലപ്പോഴും പറയാറുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ പരലോകത്തും വിശ്വസിക്കുകയാണെങ്കിൽ ഫല്യഖുൽ ഖൈറ, അവൻ നല്ലത് പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ. ഞാൻ ഈ ഹദീസ് പറഞ്ഞ ഇതേപോലത്തെ കുറേ ഹദീസുകൾ കാണാം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാരാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നബിയും പറഞ്ഞു പോകുന്നു. അള്ളാഹുവിന്റെ കലാമിലും കുറെ ചേർത്ത് പറഞ്ഞത് കാണാം. അപ്പൊ അന്ത്യസമയമെന്നുള്ളതും അല്ലെ, പരലോക ജീവിതമെന്നുള്ളതും അതിനെ സംബന്ധിച്ച് തിരിച്ചറിവുണ്ടെങ്കിൽ മനുഷ്യന്മാരാരും എന്ത് ചെയ്യൂല, ഇഹലോക ജീവിതത്തിൽ മുഴുകുമായിരുന്നില്ല. പക്ഷെ എന്ന് കരുതി ഇഹലോകത്ത് ജീവിക്കണ്ട എന്നുള്ള പറഞ്ഞിട്ടില്ല. നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞില്ലേ, റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. മുഅ്മിനീങ്ങളായ ആളുകളുടെ ദുആ അതാണെന്നാണ് റബ്ബ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിൽ അല്ലാഹു പറഞ്ഞു, മുഅ്മിനീങ്ങൾ പ്രാർത്ഥിക്കും, റബ്ബേ ഞങ്ങൾക്ക് ദുനിയാവിൽ നന്മ തരണേ, ആഖിറത്തിലും നന്മ തരണേ.
നിന്റെ ശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണല്ലേ, നരക ശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ. അപ്പൊ ഇഹലോകത്ത് ജീവിക്കണം. ഇഹലോകത്തിനെ സംബന്ധിച്ച് തീരെ എന്ത് ചെയ്തിട്ടില്ല, ഇഹലോകത്തിനും വേണ്ടി നിങ്ങൾ ജോലി എടുക്കരുത്, പണിയെടുക്കരുത്, സമ്പാദിക്കരുത് എന്നുള്ള പറഞ്ഞിട്ടില്ല. അള്ളാന്റെ ഫളിൽ നമ്മൾ മോഹിക്കാൻ അള്ളാഹ് പറഞ്ഞിട്ടുള്ളൂ. വബ്തഗൂ മിൻ ഫളിലില്ല, അള്ളാന്റെ ഫളിലിനെ നിങ്ങൾ മോഹിക്കണം, ആഗ്രഹിക്കണം. ദുനിയാവിൽ അള്ളാഹു നൽകുന്ന പല പല അനുഗ്രഹങ്ങളും വേണ്ടാന്നക്കാൻ പാടില്ല. അതൊന്നുമില്ലാതെ ചില ആൾക്കാർ അങ്ങനെയും കാണാം, പറ്റ ദുനിയാവാണ്ട് വിരക്തി കാണിച്ചിട്ട് മൂലക്കലിരുന്നിട്ട് ജീവിക്കുക. അതും അള്ളാഹ് പറഞ്ഞിട്ടില്ല. അള്ളാന്റെ അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്നത് കാണുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അനുഗ്രഹങ്ങൾ എന്ത് ചെയ്യണം, എടുക്കണം. അപ്പൊ പള്ളിയിൽ നിന്ന് ഇറങ്ങി നമ്മളും പറയല്ലതാ, റബ്ബേ നിന്റെ മുതൽ കൊണ്ടാ, അള്ളാഹു അസ്അലുക മിൻ ഫളിലിക, റബ്ബേ നിന്നോട് ഞാൻ ഫളിൽ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാറുള്ളത്. വെള്ളിയാഴ്ച നിസ്കാരം പള്ളി കഴിഞ്ഞാൽ ല വന്തശിറൂ ഫിൽ അർൾ, jumua കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലെ വ്യാപൃതരാകണം. വബ്തഗൂ മിൻ ഫളിലില്ലാ, അള്ളാഹുവിന്റെ ഫളിലുകളെ നിങ്ങൾ നേടിയെടുക്കണം, കൊതിച്ചെടുക്കണം എന്നാണ് റബ്ബ് പറഞ്ഞത്. ദുനിയാവിനെ മുഴുവൻ നമുക്ക് ആസ്വദിക്കാം, നല്ല ഭവനങ്ങൾ ഉണ്ടാക്കാം, നല്ല ആരോഗ്യം, നല്ല ചികിത്സകൾ നടത്താം, നല്ല വസ്ത്രങ്ങൾ എടുക്കാം, നല്ല രീതിയിൽ സുഭിക്ഷമായി നമുക്ക് ഭക്ഷിക്കാം. പക്ഷേ അതിനൊക്കെ നന്ദി ചെയ്യണം, അതൊക്കെ നന്ദി ചെയ്യണം. നന്ദി ചെയ്യാന്ന് പറഞ്ഞാൽ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് റബ്ബിന് ശുക്ർ കാണിക്കണം. മാത്രമല്ല ബാധ്യതകൾ നിർവഹിക്കണം. ജക്കാത്ത് കൊടുക്കുകയാണെങ്കിൽ അത് കൊടുക്കണം, മറ്റുള്ളവനെ സഹായിക്കണം, യതീമക്കളെ ഏറ്റെടുക്കണം, വിധവകളെ നോക്കണം, അല്ലേ, പാവങ്ങളെ സഹായിക്കണം, ഇതെല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇതൊക്കെ ചെയ്തിട്ട് ഇതിനെ ആസ്വദിക്കണം. കാരണം എന്താ, ഈ ദുനിയാവിന്റെ വിഭവങ്ങൾ കൊണ്ട് ആഖിറത്തിനെ പണം കൊടുത്തു വാങ്ങണം എന്നാണ്. ദുനിയാവിന്റെ വിഭവങ്ങൾ കൊണ്ട് ആഖിറത്തിനെ വെട്ടിപ്പിടിക്കണം. അതിനാണ് ദുനിയാവിനെ നേടിയെടുക്കാൻ എന്ത് ചെയ്തത് അള്ളാഹ് അള്ളാന്റെ റസൂലും പറഞ്ഞത്. പക്ഷെ ദുനിയാവിനെ ആളുകൾ മുഴുവൻ നേടിയെടുക്കുന്നത് വെറും ദുനിയാവുള്ളൂ എന്നുള്ള നിലക്കാ. എന്നാൽ വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ, ആഖിറത്താണ് ഖൈറും ആഖിറത്താണ് അബ്ഖാ. അബ്ഖാ എന്ന് പറഞ്ഞാൽ എന്നും ബാക്കിയാകുന്നത് എന്നാണ്. അപ്പൊ അതിനു വേണ്ടി ജീവിക്കണം എന്നാണ്. അപ്പൊ ഈ ആദ്യത്തെ ആയത്തിൽ തന്നെ നമ്മൾ ഇന്ന് ഓതിയ ആദ്യത്തെ ആയത്തിൽ തന്നെ റബ്ബ് പറയുന്നു, ദുനിയാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹുവാണ്, ലൈബാൻ. ഈ ലഹുവും ലൈബിനെയും മനുഷ്യൻ ഉപയോഗപ്പെടുത്തണം ആഖിറത്തിന് വേണ്ടി, പരലോക ജീവിതത്തിന് വേണ്ടി. വ ഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാൻ. കാരണം ഈ ഇഹലോക ജീവിതം പരലോക ജീവിതം എന്ന് പറയുന്നത് അത് തന്നെയാണ് എന്നെന്നും നിലനിൽക്കുന്ന ജീവിതം. ലൗകാനു യഅലമൂൻ, അവർ അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ്. ഇനി ഈ മക്കക്കാരെ ആഖിറത്ത് എന്താണെന്ന് അറിയാത്ത മക്കക്കാരെ പറ്റി റബ്ബ് പറയണോക്കി, ഫഇദാ റക്കിബു ഫിൽ ഫുൽക്, അവരെങ്ങാനും കപ്പലുകളിൽ യാത്ര ചെയ്താൽ. റക്കിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം വാഹനത്തിൽ കയറി എന്നാണ് ഉപയോഗിക്കുക. റക്കിബ കയറി, റക്കിബ റക്കിബ റക്കിബു അവർ കയറി. ഫഇദാ റക്കിബു അവർ കയറിയാൽ, അവർ എന്ന് പറഞ്ഞാൽ മക്കയിലെ മുശ്രിക്കുകളെ സംബന്ധിച്ചാണ് അള്ളാന്റെ പരാമർശം. കാരണം ഇതിന് മുന്നുള്ള ആയത്തുകൾ മുഴുവൻ അതായിരുന്നു. എവിടെ കയറിയാൽ? ഫിൽ ഫുൽക്ക്, കപ്പലിൽ കയറിയാൽ. അപ്പൊ വാഹനത്തിൽ കയറുക എന്നുള്ളതിന് മാത്രമാണ് റക്കിബ എന്നുള്ള പദം ഉപയോഗിക്കുക. അല്ലാതെ കയറാന്നുള്ളതിനോ ഒന്നെങ്കിൽ ഇർത്തക്ക എന്ന് പറയും, റുഖിയ, അതല്ലെങ്കിൽ സ്വൈദ എന്ന് പറയും. നമ്മൾ മിസ്അദ് എന്നറിയില്ല, ഇവിടെ ലിഫ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും മിസ്അദ്, എങ്ങനെ കയറി പോകുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് മിസ്അദ്. സ്വൈദ എന്ന് പറഞ്ഞാൽ കയറി എന്നാണ്, കയറാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിനെയാണ് മിസ്അദ് എന്ന് ഉപയോഗിക്കാറുള്ളത്. ഇവിടെ റക്കീബ എന്ന് പറഞ്ഞാൽ വെറും വാഹനത്തിൽ കയറുക. ഞാനിങ്ങനെ മേലേക്ക് കയറി എന്നുള്ളതിന് റക്കീബ ഉപയോഗിക്കാറില്ല, വാഹനത്തിൽ കയറുന്നതിനാണ് റക്കീബ ഉപയോഗിക്കാറുള്ളത്. മർക്കബ് എന്നറിയില്ല, നമ്മൾ വാഹനത്തിന് മർക്കബ് എന്ന് ഉപയോഗിക്കാറുണ്ട്, അത് കയറിയിരുന്ന് പോവാൻ പറ്റുന്നതിന്. അപ്പൊ റബ്ബ് പറയാൻ, അവരെങ്ങാനും കപ്പലുകളിൽ കയറിയാൽ
സഫീന എന്നും പറയും.
സഫീനത്ത് ജംഉ സുഫിന്, ഇത് മഹാകപ്പൽ, വലിയ വലിയ കപ്പലുകൾക്ക് ഫുൽക്ക് എന്ന് ഉപയോഗിക്കാറുണ്ട്. ഖുറാനിൽ പലപ്പോഴും ഫുൽക്ക് എന്ന് പലയിടത്തും ഉപയോഗിക്കും. അൽ ഫുൽക്കുല്ലത്തി തജ്രി ഫിൽ ബഹർ, കടലിലൂടെ ഒഴുകുന്ന കപ്പലുകൾ.
അലം തറ അന്നൽ ഫുൽക
അലം തറ അന്നൽ ഫുൽക്കല്ലതി തജ്രി ഫിൽ ബഹർ. ഖുറാനിലെ സുഫുൻ എന്നുള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട പദം ഫുൽക്കാൻ. കാരണം ചില വലിയ വലിയ ഈ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ ഒഴുകി പോണത് കാണാം, കടൽ കൂടെ ഒഴുകി പോകുന്ന കപ്പലാണ്. അതിനൊക്കെ റബ്ബ് അതിനെ സംബന്ധിച്ച് പരാമർശിച്ച് മുഴുവൻ ഫുൽക്ക് എന്നുള്ള രീതിയിലാണ്. സുഫുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പൽ, സഫീനത്തും ജംആണ്, ഇത് വേറെ പദം. അപ്പൊ ഈ കപ്പലുകളിൽ അവർ കയറിയാൽ, എന്തിനാ ഇപ്പൊ ഒരു കപ്പലിൽ കയറുന്നത്? മക്കക്കാരെ പറ്റില്ല പറയണത്. എന്തിനാ അവർ കപ്പലിൽ കയറുന്നത്? അവരുടെ ജീവിതമാർഗവും അധികവും കച്ചവടങ്ങളായിരുന്നു. പല രാജ്യങ്ങളിലേക്കും അവരെന്ത് ചെയ്യാറുണ്ടായിരുന്നു? കച്ചവടത്തിന് കപ്പൽ മാർഗമാണ്, അതുപോലെ തന്നെ കരമാർഗമാണ് ഒക്കെ യാത്ര ചെയ്തവരായിരുന്നു. കപ്പലുകൾ, പായക്കപ്പലുകൾ കെട്ടി എന്താണ് പല ദിക്കുകളിലേക്കും അവർ യാത്ര പോയിരുന്നവരായിരുന്നു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ സൂറത്തുകളിൽ നമ്മൾ കഴിഞ്ഞ ആയത്തുകളിലൊക്കെ നമ്മൾ പരാമർശിച്ചതാണ്. റബ്ബ് പറയാൻ, ആ കപ്പലിലെങ്ങാനും കയറിയാൽ ദഅവുല്ലാ, ദഅവു എന്നല്ല ആ വാക്ക് നിങ്ങൾ, ദഅഉ, ദഉ എന്നല്ല, ദഅ ദഅയ ദഅഉ. ദഅ എന്ന് പറഞ്ഞാൽ ദുആ ചെയ്തു, ഒരുവൻ ദുആ ചെയ്തു. ദഅയ അവർ രണ്ടു പേർ ദുആ ചെയ്തു. ദഅഉ അവരെല്ലാവരും ദുആ ചെയ്തു, അവരെല്ലാവരും പ്രാർത്ഥിച്ചു. അല്ലാഹ, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. മക്കക്കാരെ പറ്റിയാണ് പറഞ്ഞത്. അവർ കപ്പലിൽ കയറിയാൽ അള്ളാന്നാ വിളിച്ചിരുന്നത്. എങ്ങനെ വിളിച്ചിരുന്നത്? മുഖ്ലിസീന ലഹുദ്ദീൻ, മുഖ്ലിസീന ലഹുദ്ദീൻ, അങ്ങേയറ്റത്തെ ഇഖ്ലാസോടുകൂടി. പടച്ച റബ്ബ് സംരക്ഷിക്കും, പടച്ച റബ്ബ് കാക്കും, അല്ല മാത്രമേ കാക്കാനുള്ളൂ എന്നുള്ളതിനാണ് ഇഖ്ലാസ് പറയാ. അല്ലെ? നിഷ്കളങ്കത എന്നല്ലേ ഇഖ്ലാസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം. നീയത്ത് ശരിയാവാ, ഏറ്റവും നല്ല നീയത്തിനാണ് ഇഖ്ലാസ്, ആത്മാർത്ഥത അത്രക്കും. കാരണം അവർക്കറിയാം കപ്പലിൽ കയറിയ അല്ലല്ലാതെ രക്ഷിക്കൂല. അവിടെ തൗഹീദാണ്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയാൽ അതാ റബ്ബ് പറയണത്, കപ്പലുകളിൽ അവർ കയറിയാൽ മുഖ്ലിസീന ലഹുദ്ദീൻ, ഇഖ്ലാസോടുകൂടി, ഇഖ്ലാസുള്ളവരായി. മുഖ്ലിസ്, മുഖ്ലിസാനി, മുഖ്ലിസൂന, മുഖ്ലിസീന എന്നാണ് അവരുടെ അവസ്ഥയാണ്. ആ അവസ്ഥകളിൽ ഇഖ്ലാസോടുകൂടി അവരെന്ത് ചെയ്യും? റബ്ബിനോട് തേടും. എന്നാൽ ഫലമ്മാ നജ്ജാഹും, അവിടുത്തെ വരി നോക്കി, ആ വരി അടിവരടണം. ഫലമ്മാ നജ്ജാഹും, എന്നാൽ അവരെ അവൻ രക്ഷിച്ചപ്പോൾ. ആരാ രക്ഷിച്ചപ്പോൾ? അള്ളാഹ്. ഇതിലൊരു കാര്യം കൂടി മനസ്സിലായി, എത്ര ആപൽ ഘട്ടങ്ങളിലും ഒരാൾ അള്ളാഹിനെ വിളിച്ചാൽ അള്ളാഹ് കൈയൊഴിയൂല. ഈ മുശ്രിക്കുകളെ വരെ റബ്ബ് എന്ത് ചെയ്തിട്ടുണ്ട്? രക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ഈ മുശ്രിക്കുകളെ വരെ, അതാണ് അമ്മ യുജീബുൽ മുൽത്തറ ഇദാ ദആ. ഒരു മുൽത്തറിന് ആപൽ ഘട്ടത്തിൽ, പ്രതിസന്ധി ഘട്ടത്തിൽ ഒരാൾ അള്ളാഹിനെ വിളിച്ചാൽ അവൻ ഫയക്ഷിഫു സൂ, അവന്റെ പ്രയാസത്തെ മാറ്റിക്കൊടുക്കുന്നവൻ ആരുണ്ട്? അല്ലല്ലാതെ ആരുണ്ട് എന്ന് റബ്ബ് ചോദിക്കണത്. ആ വാക്കാണ് ഫലമ്മാ നജ്ജാഹും, എന്നാൽ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നത്. ദുനിയാവിലെ ചിലത് അള്ളാഹ് ചെയ്തു കൊടുക്കുള്ളൂ, പരലോകത്ത് ഒരു തരി റബ്ബ് എന്ത് ചെയ്യൂല, അവരെ നോക്കൂല, അവരെ പരിഗണിക്കൂല. പക്ഷെ ദുനിയാവിൽ റബ്ബ് അവരെ രക്ഷിച്ചു കഴിഞ്ഞാൽ എവിടേക്ക്? ഇലൽ ബർ. ബർ എന്ന് പറഞ്ഞാൽ ബർ ദുബൈയിലെ The bar എന്ന് പറഞ്ഞാൽ ശരിക്കും കര എന്നാണ് അർത്ഥം. ബർ എന്ന് പറഞ്ഞാൽ കര, ബഹർ കടൽ, ബറും ബഹറും. എന്നാ ബിർ എന്ന് പറഞ്ഞാലോ? ബിറ് പുണ്യം, ബിറ് പുണ്യം, ബറ് കര, ബുറോ ധാന്യം, ധാന്യമണിക്കര. ഒരു ഹർക്കത്ത് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അർത്ഥം മാറണ. അതാണ് അറബി ഭാഷന്റെ പ്രത്യേകത. ബറ് കര, ബിറ് പുണ്യം, ബുറ് ധാന്യം ആണ്. അപ്പൊ ഇവിടെ ബറാൻ അല്ലെ, അവരെങ്ങനെ അത് ബറ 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 എന്ന് പറയണത് അതിന് പുറത്ത് എന്നുള്ള അർത്ഥത്തിൽ അത് ആമിയായിട്ട് ഉപയോഗിക്കണ വാക്കാണ് ബറ.
പുറത്തുനിന്നല്ല അർത്ഥം.
ഇവിടെ എത്ര ബറ എന്നറിയില്ലേ, എത്ര ബറ. ഇവിടെ ഇലൽ ബർ, കരയിലേക്ക് റബ്ബ് അവരെ കൊണ്ടുവന്ന് രക്ഷിച്ചാൽ ഇദാഹും യുശ്രിക്കൂൻ, അപ്പൊ അതാ അവരെന്ത് ചെയ്യുന്നു? മുശ്രിക്കീങ്ങളാകുന്നു. അപ്പൊ ഈ റബ്ബിൽ അവർ പകരം എന്താണ് ആളെ കൂടി വേറെ ആൾക്കാരെയും കൂടി ചേർക്കണം. കടലിൽ എന്ത് ചെയ്യുന്നില്ല? ആപൽ ഘട്ടങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവരുടെ മുമ്പിൽ രക്ഷയ്ക്ക് റബ്ബ് മാത്രമുള്ളൂ എന്നുള്ളത് അവരുടെ ഉള്ളിലെ നൈസർഗികതയാണ്, ഫിത്രത്തുള്ളയാണ്. പക്ഷെ ആ ഫിത്രത്തുള്ളയിൽ നിന്ന് ഇവർ കൂട്ടിച്ചേർത്ത പലതുണ്ട്. ലാത്തയും മുസയുടെയും മനാത്തയുടെയും ഒക്കെ അവരുടെയൊക്കെ ഹൈറും ബർക്കത്തും അവരുടെയൊക്കെ ജീവിതത്തിലെ വിശുദ്ധികൾ തന്നെ രക്ഷിക്കുമെന്നുള്ളത്, അല്ലെങ്കിൽ അവർ തങ്ങൾക്ക് ഷഫാഅത്ത് നൽകുമെന്നുള്ളത്, ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, നാളെ റബ്ബിന്റെ അരികിൽ അവർ ഞങ്ങൾക്ക് എന്താണ് ഇത് രക്ഷ നൽകുന്നവരാണ്, മുഖർരിബീങ്ങളാണ് എന്നുള്ള വിചാരങ്ങളുണ്ട്. കരയ്ക്കെത്തിയാൽ അവർ അങ്ങനെ വിളിക്കുന്ന ഇദാഹും യുശ്രിക്കൂൻ. ഈ ആയത്തിലെ വിശദീകരണത്തിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി ഒരു സംഭവം കൊടുത്തു. അവിടെ പറയട്ടെ തീർത്ത എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ, അബൂജഹലിന്റെ മകൻ. അബൂജഹൽ ആരാ നമുക്കറിയാം, ഇക്രിമയും ആരാ നമുക്കറിയാം. ഇക്രിമയുടെ ഇസ്ലാം മത സ്വീകരണം വിശുദ്ധ ഹദീസുകളിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇക്രിമ ഈ മക്കം ഫത്തഹിന്റെ സമയത്ത് ഇസ്ലാമിന് കീഴിൽ എന്ത് ചെയ്തു? മക്കക്കാർ മുഴുവൻ കടന്നു വന്നു. ഇനി ഒരാൾ എന്ത് ചെയ്യാൻ പാടില്ല, ഇസ്ലാമിക ഗവൺമെന്റ് പറയുന്നതല്ലാത്ത രീതിയിൽ ഇവിടെ ജീവിക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ജിസിയയും കൊടുക്കണം, നികുതിയും കൊടുക്കണം. പക്ഷെ മക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നബിക്ക് കീഴടങ്ങല്ലാതെ വേറെ വഴിയില്ല. രക്ഷപ്പെടാൻ വേണ്ടി, നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇക്രിമ എന്ത് ചെയ്തു? ഒരു കപ്പലിൽ കയറി രക്ഷപ്പെടാനുള്ള മാർഗം നോക്കാൻ. അങ്ങനെ കപ്പലിൽ കയറി എന്താണ് കാറ്റും കോളും വന്ന് കപ്പലിങ്ങനെ ഇളകാൻ തുടങ്ങി. കപ്പലുകളിലുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞു, ദഅഉല്ലാ, നിങ്ങൾ അള്ളാഹിനെ വിളിച്ചോ, നിങ്ങൾ അള്ളാഹിനെ വിളിച്ചോ, ഈ കപ്പലിൽ ഇനി നമ്മളെ രക്ഷിക്കാൻ അള്ളല്ലാതെ വേറെ ആളില്ല എന്ന് പറഞ്ഞപ്പോ ഇക്രിമ വിളിച്ചു പറയാണ്, ഈ കടൽ ഇതന്നെയല്ലേ മുഹമ്മദും പറഞ്ഞത്, അള്ളാഹുവിനെ മാത്രം വിളിക്കാനല്ലേ മുഹമ്മദും പറഞ്ഞത്, അവിടുന്ന് യുദ്ധം ചെയ്ത് അവിടുന്ന് പോരടിച്ച് പോന്നവരാ നമ്മള്, അവിടെ നിൽക്കാൻ പറ്റൂല എന്നാണ് പോന്നവരാ നമ്മള്. ഇവിടെ muhammad പറഞ്ഞ ആശയമാണ് സത്യമെന്ന് നിങ്ങളിപ്പോ പറയുന്നുണ്ടെങ്കിൽ അതല്ലേ കൃത്യമായി നമ്മൾ അംഗീകരിക്കേണ്ടത്? കടലിൽ നമ്മളെ രക്ഷിക്കുന്നവൻ അവനാണെങ്കിൽ കരയിലും നമ്മളെ രക്ഷിക്കുന്നവൻ അവനല്ലേ, വേറെ ആരിലേക്ക് നമ്മൾ നിൽക്കണമെന്നാണ്. എന്നിട്ട് അവിടുന്ന് ഇക്രിമത്ത് ബിൻ അബീ ജഹൽ പ്രഖ്യാപിക്കാൻ, ലഅദ്ഹബന്ന ഇലൈ, ഞാൻ എങ്ങാനും ഇവിടുന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ മുഹമ്മദിന്റെ അരിയിലേക്ക് പോവുക തന്നെ ചെയ്യും. വല അൽഅന്ന യദി അലാ യദി മുഹമ്മദിൻ, മുഹമ്മദിന്റെ കയ്യിൽ ഞാൻ എൻ്റെ കൈ പിടിക്കുക തന്നെ ചെയ്യും. ലഅജീദന്ന ലഅജിദന്നഹു റഊഫർ റഹീമ, തീർച്ചയായും മുഹമ്മദിനെ ഞാൻ അനുകമ്പയുള്ളവനും കാരുണ്യമുള്ളവനുമായി കാണുന്നു. കാരണം എനിക്ക് മാപ്പ് തരും, ഞാൻ ഇസ്ലാം പുൽകുമെന്ന് പറയുമ്പോൾ എനിക്ക് പുറത്തു തരും, ഞാൻ ചെയ്ത ദ്രോഹങ്ങൾക്ക് muhammad എന്നോട് കനിവ് കാണിക്കും, എന്നോട് അലിവ് തോന്നും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് എന്നാണ്. ആ ഹദീസിന്റെ ലാസ്റ്റ് വരെ ഇങ്ങനെ കാണാം. അദ്ദേഹം രക്ഷപ്പെട്ടു, നബിന്റെ അരികിൽ വന്നു ഇസ്ലാമിനെ സ്വീകരിച്ചു എന്നാണ്. ഇസ്ലാമിനെ സ്വീകരിച്ചു എന്നാണ്. അഥവാ ഇതിനെ കൃത്യമായി തിരിച്ചറിയാത്തത് കൊണ്ടാണ് അവർ സത്യനിഷേധികളായത്. ഹക്കിനെ കൃത്യമായി തിരിച്ചറിഞ്ഞ ഇക്രിമ പോലുള്ള ആളുകൾ എന്ത് ചെയ്തു? ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നാ. എന്തുകൊണ്ട് അവർ അതിൽ തുടർന്നു? നമ്മൾ അവസാനം ഓതി ലിയക്ഫറൂ ബിമാ ആതൈനാഹും വലിയതമത്തഉ, ലിയക്ഫുറൂ ബിമാ ആതൈനാഹും വലിയതമത്തഉ. റബ്ബ് അവർക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് കാണിക്കാൻ വേണ്ടി, വലിയതമത്തഉ ദുനിയാവിൽ അവർ സുഖവാസം നടത്താൻ വേണ്ടി. മുത്തഅത്ത് എന്ന് പറഞ്ഞാൽ മുത്തഅ ആസ്വാദനം, നമ്മളൊരു മുത്തഅ വിവാഹമല്ലേ, അപ്പൊ അത് മനസ്സിലായാലാണ് ഇനി മറക്കാതിരിക്കാൻ വേണ്ടി മാത്രം സൂചിപ്പിക്കുകയാണ്, കാരണം ശ്രദ്ധയൊക്കെ മാറി തുടങ്ങിയില്ല അവസാനമായതുകൊണ്ട്. മുത്തഅത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല, മുത്തഅത്ത് വിവാഹം അറിയാലോ, ഷിയാക്കളിൽ ഇപ്പോഴും നിലനിൽക്കുന്നതെന്നാണ്. ഇറാൻ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് ആ വിഷയത്തിലുമാണെന്ന് ലോകത്തെ ചർച്ചയിലൊക്കെ കാണാം. അതായത് 3 ദിവസത്തിന് കല്യാണം കഴിക്കുക, തലാഖ് ചെയ്താൽ പോവുക, മുത്തഅ എന്നാണ് ആസ്വാദ്, വെറും ആസ്വാദനം എന്നാണ്. റസൂലുള്ളാഹി നിർത്തലാക്കി. ഒരു കാലത്ത് യുദ്ധഘട്ടങ്ങളിൽ യാത്രയിലൊക്കെ അവർക്കത് അനുവദിച്ചു കൊടുത്തിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അഭിപ്രായം അനുസരിച്ച് എന്ത് ചെയ്തിട്ടില്ല, അത് നിർത്തലായിട്ടില്ല എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിചാരിച്ചിരുന്നത്. അത് കുറെ കാലം തുടരാന്നുള്ള നിലയ്ക്കായിരുന്നു. പക്ഷേ പിന്നീട് എന്ത് ചെയ്തു അദ്ദേഹം ആ ഒരു കാര്യത്തിൽ നിന്ന് അദ്ദേഹം പിന്മാറിയതൊക്കെ ഹദീസുകളിൽ കാണാം. ഞാൻ പറഞ്ഞൊരു മുത്തഅ എന്ന് പറഞ്ഞാൽ ആസ്വാദനം എന്നാണ്, ആ വാക്കാണ് ഇവിടെ. യതമത്തഉ, ദുനിയാവിലങ്ങട്ട് അനുഭൂതിയിൽ ദുനിയാവിലങ്ങട്ട് ആസ്വദിച്ച് ജീവിക്കാന്നല്ലാതെ വേറൊരു വിചാരം ആർക്കുണ്ടായിരുന്നില്ല, മുശ്രിക്കീങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അള്ളാഹ് കൊടുത്തതിന് മുഴുവൻ നന്ദി കേട്. ഇവിടെ യക്ഫുറു എന്ന് പറഞ്ഞാൽ ശരിക്കും കഫറ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം നിഷേധിക്കാൻ അർത്ഥമുണ്ട്, മൂടി വെക്കാൻ അർത്ഥമുണ്ട്, നന്ദി കേട് കാണിക്കാൻ അർത്ഥമുണ്ട്. ല ഇൻ ശക്കർത്തും, നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ, ല അസീദന്നക്കും, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ധാരാളം തരും. എന്നാ വ ഇൻ കഫർത്തും എന്നാണ് അവിടെ പറഞ്ഞത്, നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ. അപ്പൊ കുഫർ എന്നുള്ളത് നന്ദി കേട്, ശുക്റിന്റെ ഓപ്പോസിറ്റ് ആണ് കുഫർ. ഇവിടെയും അതാണ് ലിയക്ഫുറു ബിമാ ആതൈനാഹും വലിയതമത്തഉ. അള്ളാഹ് കുറെ കൊടുത്തില്ല ദുനിയാവിലെ അനുഗ്രഹങ്ങൾ, അധികാരം കൊടുത്തു, സമ്പത്ത് കൊടുത്തു, മക്കളെ കൊടുത്തു ഈ മക്കൾക്കാർക്ക്. പക്ഷെ അവരതിലൊക്കെ എന്ത് ചെയ്തു, ആനന്ദിച്ച് ജീവിച്ചു എന്നല്ലാതെ. എന്നിട്ട് റബ്ബ് ഒരു താക്കീതും പറഞ്ഞു, ഫസൗഫ യഅലമൂൻ, ഫസൗഫ യഅലമൂൻ, അവർ വഴിയെ മനസ്സിലാവും. ഇപ്പൊ തിരിയില്ല, അവർക്ക് തിരിയാനുള്ള നാളുകൾ വരാനുണ്ട്. അത് തോന്നല കല്ലാ സൗഫ തഅലമൂൻ, കുറച്ച് ഞങ്ങൾക്ക് തിരിയും എന്നുള്ള നിലക്ക്, കുറച്ച് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ തിരിച്ചറിവുണ്ടാകുമെന്ന് പറയുന്നത് പോലെ ഫസൗഫ യഅലമൂൻ. ഇത്ര നിഷേധിച്ച്, നബിയെ നിഷേധിച്ച്, റസൂലിനെ നിഷേധിച്ച്, അള്ളാഹിനെ നിഷേധിച്ച്, അള്ളാഹിന്റെ നിഅമത്തുകളെ നിഷേധിച്ച്, അള്ളാഹു കൊണ്ടുവന്ന കലാമിനെ നിഷേധിച്ച് കഴിയുന്നവർക്ക് കാര്യം വഴിയെ തിരിയും, കാര്യങ്ങൾ വഴിയെ മനസ്സിലാകുമെന്ന് റബ്ബൊരു താക്കീതും പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകൾ നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ഉറപ്പിക്കുന്നതാക്കട്ടെ.
അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുന്ന, അല്ലെ, റബ്ബിനെ മാത്രം ദുആ ചെയ്യുന്ന, റബ്ബിലേക്ക് കാര്യങ്ങളെ ഭരമേൽപ്പിക്കുന്ന, റബ്ബിനോട് സഹായം തേടുന്ന ഏറ്റവും നല്ല മുവഹ്ഹിദീങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അറിഞ്ഞും അറിയാതെയൊക്കെ ജീവിതത്തിൽ പല തിന്മകൾ വന്നു പോകുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ, അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന്റെ മോഹം, ആ ദുനിയാവിന്റെ മോഹങ്ങൾ നമ്മൾ ലഘൂകരിച്ച് ആഖിറത്തിന് വേണ്ടി പണിയെടുക്കുന്ന റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ദുനിയാവിലെ വിഭവങ്ങൾ നേടിയെടുക്കാനും ആ വിഭവങ്ങൾ ആഖിറത്തിന് വേണ്ടി ഉപയോഗിക്കുന്നവരിലും അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ദുനിയാവിന്റെ വിഭവങ്ങൾക്ക് നന്ദി ചെയ്യുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു ദുനിയാവിന്റെ അനുഗ്രഹങ്ങളിൽ നമുക്ക് ഇനിയും ഖൈറും ബർക്കത്തും നൽകട്ടെ. എന്നെന്നും അവശേഷിക്കുന്ന ആഖിറത്തിന്റെ വിഭവങ്ങൾ നേടിയെടുക്കാൻ പാകത്തിൽ ഇതിനെ ഉപയോഗപ്പെടുത്തുന്ന നന്ദിയുള്ളവരിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അറിഞ്ഞും അറിയാതെയും വന്നു പോകുന്ന തിന്മകളെ പുറത്തു തരണേ. അള്ളാഹുവെ, നിനക്ക് ഏറ്റവും കൂടുതൽ വിനീതരാകുന്ന, നിന്നെ ദീനിനെ കൃത്യമായി പഠിക്കുന്ന, ദീനനുസരിച്ച് ജീവിക്കുന്ന മുത്തക്കീങ്ങളിൽ റബ്ബേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ, ഉപകാരപ്രദമായ വിജ്ഞാനം വർദ്ധിപ്പിച്ച് നൽകണേ. വിജ്ഞാനമാണ് ഞങ്ങളുടെ ഈമാനിനെ പുതുക്കുന്നതും ഈമാനിനെ ശക്തിപ്പെടുത്തുന്നതും. വിജ്ഞാനമാണ് ഞങ്ങളുടെ സുരക്ഷിതമായ താവളങ്ങളിൽ കൊണ്ടെത്തിക്കുന്നതും. അള്ളാഹുവെ, ഫലപ്രദമായ അറിവ് റബ്ബേ നീ ഞങ്ങൾക്ക് നൽകണേ. നൽകിയ അറിവ് ജീവിതത്തിൽ ഉപകാരപ്പെടുത്തി തരികയും ചെയ്യണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ നിയത്തുകൾ നന്നാക്കി തരണേ. ഞങ്ങളുടെ ആരാധനകൾ സ്വീകരിക്കണേ. എല്ലാവിധ ദുആകളെയും റബ്ബേ നീ സ്വീകരിക്കണേ. അള്ളാഹു ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് എല്ലാവിധ നന്മകളും കൊടുക്കണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും ആഫിയത്തും റഹ്മത്തും ചൊരിയണേ റബ്ബേ. ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ, ഞങ്ങളുടെ തൊഴിൽ എല്ലാറ്റിലും കൺകുളിർമ പ്രദാനം ചെയ്യണേ. എല്ലാം എളുപ്പമാക്കി തരണേ. നന്നായി ദുആ ചെയ്യുന്ന, കാര്യങ്ങളെ നന്നായി റബ്ബിന്റെ മുമ്പിൽ ഇതൾ നിവർത്തി രാവുകളിലും പകലിലും റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ. ഖുർആൻ ഓതുന്ന, ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഏറ്റവും നല്ല അടിയാറുകൾ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഖുർആന്റെ വിശദീകരണമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കാനും അവിടുത്തെ തിരുസുന്നത്തുകളെ തിരിച്ചറിയാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കാനും അതിലൂടെ ജീവിതത്തെ നന്നാക്കാനും അള്ളാഹുവെ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ, അറിവ് നൽകണേ, പ്രാർത്ഥന സ്വീകരിക്കണേ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.